അപ്പോൾ ഇവരാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നോക്കി നടത്തുന്നത്. ഇരുമ്പുപുളി കുറേ ഇരുമ്പുപുളി ഉണ്ടായിരുന്നു, കുറേയൊക്കെ പൊട്ടിച്ചുകൊണ്ട് കറി വെച്ചു. ഇനി ഇത് ഉപ്പിലിടെന്നും പറഞ്ഞ് നിർത്തിയേക്കുന്നതാണ്. അപ്പം മിനിഞ്ഞാന്ന് വന്നിപ്പോൾ ഇവിടെ ഇത് കണ്ടോ, നല്ല ഇതൊരു പാമ്പിൻ്റെയാണ് ഇവിടെ കിടക്കുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ഉണ്ട്. ഞാൻ പിന്നെ അത് തുറന്നു നോക്കാൻ പോയില്ല. Good morning. അപ്പോൾ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ ഇടിവെട്ടി മഴയൊക്കെ ഉണ്ടായി. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ആ വലിയൊരു മഴ കൊണ്ട് പോയതിന് ശേഷം ഒരു 2-3 ദിവസമായിട്ട് ഇത്തിരി വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇന്നലെ രാത്രി തുടങ്ങി വീണ്ടും മഴ വീണ്ടും ശക്തമായി തന്നെ ഞങ്ങളിവിടെ പെയ്തിട്ടുണ്ട്.
അപ്പ ഞാനേ സ്പോർട്സ് ഡ്രസ് ഇട്ട് നോക്കി, എന്നിട്ട് ഷൂ ഒക്കെ ഇട്ട് നോക്കി, എന്നിട്ട് അപ്പഴേ കാണിച്ചുതരാം.
എന്നിട്ട് ഓ ഓപ്പൺ ചെയ്യണ്ട, ഇപ്പൊ സമയമില്ല
ഇനി ഓപ്പൺ
അത് അപ്പഴല്ല, ഇങ്ങനെ.
ഇനി. ആ കൊച്ചിൻ്റെ സ്പോർട്സ് ഡേ ആണെന്ന് സ്കൂളിൽ. അപ്പം അതിൻ്റെ ഡ്രസ്സൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചേക്കുന്നത്.
എത്രാമത്തെ പ്രാവശ്യം എന്നറിയോ? ഇന്നലെ ഇട്ട് നോക്കി, ഇന്ന് രാവിലെ തന്നെ എല്ലാ സെറ്റ് ഇട്ട് നോക്കി ഒന്നും കൂടി.
കൊച്ച് കൺഫേം ആക്കണ്ട ഓക്കെ അല്ലേ എന്നുള്ളത്. സൂര്യൻ എന്നിട്ട് പുറത്തേക്ക് കണ്ടിട്ടില്ല, മേഘം മൂടി നിൽക്കാണ്. ആ
ഇതാരെ എഴുതിയെന്ന് ഞാൻ പറയട്ടെ?
ഇത് അമ്മ എഴുതിയത്, മാമൻ എഴുതിയേ?
മാം ആ മാം മാമിന്റെ ബുക്കിലത്തെ പേപ്പർ ഊരിയിട്ട് ചെയ്ത്.
കൊച്ചിനെ എഴുതി തന്നു.
ആ
thank you പറഞ്ഞ ടീച്ചറോട്. ഇപ്പൊ ഗ്രേസിന്റെ സ്കൂൾ ബസ് വന്നിട്ടുണ്ട്. ഞാനിനി ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോവാണ്. കഴിഞ്ഞ ദിവസം അമ്മയ്ക്ക് ട്രിപ്പൊക്കെ ഇട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കണ്ടിട്ടില്ല. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ ഡോക്ടറെ കാണാൻ പോണത്. അപ്പോൾ ഡോക്ടറിൻ്റെ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വരാം.
അപ്പം അങ്ങനെ ഹോസ്പിറ്റലിൽ പോയത് തിരിച്ച് വീട്ടിലെത്തി. അമ്മയ്ക്കുള്ള ഓട്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇഞ്ചക്ഷൻ എടുക്കാനുണ്ട്. നമ്മുടെ സോഡിയം ഒന്നുകൂടിയും ലെവലാവാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വീണ്ടും ഇഞ്ചക്ഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നേഴ്സുമാരെ കൊണ്ടുവരണം വീട്ടിലേക്ക്. അപ്പം അതിന് പോകാൻ പോവാണ്. അപ്പം അതിന് മുമ്പ് അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തിട്ട് പോകാന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഇത് ഇഞ്ചക്ഷൻ കുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ പിന്നെ അത് കഴിയാണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം ഭക്ഷണം കൊടുത്തിട്ട് അവരെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ദേ നമ്മുടെ വീട്ടിലേക്ക് എത്തി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ വീടും പറമ്പൊക്കെ കാണിക്കണേ കേട്ടാ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാനിങ്ങോട്ട് വന്നിട്ട് കുറേ ദിവസങ്ങളായി. എല്ലാ ദിവസവും വരുന്നുണ്ട്. നമ്മുടെ ഡോഗ്സിനും വാത്തകൾക്കൊക്കെ തീറ്റ കൊടുക്കാനൊക്കെ ആയിട്ട് വരാറുണ്ട്. പക്ഷെ വേറെ ഒന്നിനും നേരം കിട്ടാറില്ല. ഒരു പുല്ല് പോലും പറിക്കാറില്ല ഇവിടെ. നമ്മൾ ഡെയിലി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നൊരു സ്ഥലം. ഇപ്പം നമ്മുടെ ഈ പേൾ ഗ്രാസ് ആയാലും എന്തിട്ടായാലും ദേ ഇവിടെ നിന്ന് തുടങ്ങി കണ്ടോ ചവറ് വീണ് ആകെ അങ്ങോട്ട് ശോകപൂർണമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. മൊത്തം കാട് പിടിച്ച പോലെയാണ്. ഇപ്പോൾ പേൾ ഗ്രാസൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ദേ 2 മാസത്തോളം ആവാറായി. അപ്പോഴേക്കും പേൾ ഗ്രാസൊക്കെ ദേ വളർന്ന് വലുതായി തുടങ്ങി. വളർന്നെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ കുറേ പുല്ലുകൾ വളർന്നിട്ട് എല്ലാവരും വളർന്നിട്ടില്ല. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആ കൂടുതൽ വളക്കൂറുള്ള മണ്ണിലുള്ള ഏരിയയിലൊക്കെയാണ് ഈ പുല്ലൊക്കെ വളരുന്നത്. പിന്നെ ദേ ഇവിടെയൊക്കെ ആകെ പുല്ല് ആകെ ഒരു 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 പിന്നെ ഇവിടെ നമ്മുടെ ഇവിടെയുള്ള ചെടികളിലൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക് വെള്ളം ഇത് ചെയ്തേക്കണ കാരണം അതിനൊന്നും ഒരു കുഴപ്പമില്ല, അവരൊക്കെ ഓക്കെ ആവുന്നുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ അല്ല, ഇവിടെ പാമ്പുകളൊക്കെ നിറഞ്ഞു ശരിക്കും പറഞ്ഞാൽ. കഴിഞ്ഞ ദിവസം അവിടെയായിട്ടൊരു പാമ്പിൻ്റെ ഉറയുണ്ടല്ലോ, അതുണ്ടായിരുന്നു. ഇപ്പം മിനിഞ്ഞാന്ന് വന്നിപ്പോൾ ഇവിടെ ഇത് കണ്ടോ, നല്ല ഇതൊരു പാമ്പിൻ്റെയാണ് ഇവിടെ കിടക്കുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ഉണ്ട്. ഞാൻ പിന്നെ അത് തുറന്നു നോക്കാൻ പോയില്ല. നമ്മൾ കുറച്ച് ദിവസം വരാത്ത കാരണം ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ പേടിയാണ്. അതായത് നമ്മൾ സ്ഥിരം വരുമ്പോൾ നമുക്ക് പേടിയില്ല. സ്ഥിരം നമ്മളിങ്ങനെ ഫുള്ള് ഇവിടെ കറങ്ങി നടന്ന് ഫുൾ ക്ലീനിങ്ങും പരിപാടിയായിട്ട് നടക്കുമ്പോൾ ഒരു ഇതും ഇല്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ അടുപ്പിച്ച് നമ്മളിപ്പം ഞാൻ വരണമെന്നുണ്ടെങ്കിൽ നേരെ വരും, ഡോഗ്സിന് തീറ്റ കൊടുക്കും, വാത്തകൾക്ക് തീറ്റ കൊടുക്കും, കോഴികൾക്ക് തീറ്റ കൊടുക്കും, നേരെ പോവാണ്. വേറെ സമയം കിട്ടണില്ല. അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അളിയനും പെങ്ങളൊക്കെ വന്ന് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിൽ പെട്ടുപോയി. അപ്പം ദേ ഇവിടെ നമ്മുടെ അടയ്ക്കാമരം ഉണ്ടായിരുന്നു. ജാതിക്കായൊക്കെ പറക്കാനുണ്ട് കേട്ടോ ഇവിടുന്ന്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ പറക്കിയതാണ്, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല അതിന് വേണ്ടി. ഇവിടെ ഒരു അടയ്ക്കാമരം ഉണ്ടായിരുന്നു. അത് ആ നല്ല മഴയിൽ അത് കടപുഴകി അവിടേക്ക് ആ സൈഡിലേക്ക് വീണ് കിടക്കായിരുന്നു. അപ്പം അത് ദേ കഴിഞ്ഞ ദിവസം ഇവിടെ അപ്പുറത്തെ പറമ്പിൽ മരം എടുക്കാൻ ചേട്ടന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കട്ട് ചെയ്ത് ഇട്ടെന്താണ്. അപ്പം അതിവിടെ ഇങ്ങനെയായി. പിന്നെ മൊത്തം ക്ലീനിങ് ബാക്കിയാണ്. ഫുൾ ക്ലീൻ ചെയ്യണം. നമ്മുടെ പനമരം ഇവിടുത്തെ ഇങ്ങോട്ട് ചെരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പുല്ലിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനത്തെ കുറേ പുല്ലുകൾ വേറെ കയറി മുളച്ച് വന്നേക്കണ്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അന്ന് നമ്മൾ തെങ്ങ് കയറിയിരുന്നു. തെങ്ങ് കയറിയത് ദേ തേങ്ങ ഇവിടെ കിടക്കാണ്. തേങ്ങ കൊണ്ടുപോയിട്ടില്ല, ഇനി തേങ്ങ കൊണ്ടുപോകണം. അങ്ങനെ കുറേ പണികൾ ഇങ്ങനെ പെൻഡിങ് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ എന്തോരം അനക്കമുണ്ടല്ലോ.
അപ്പം ഞാൻ ഇപ്പോൾ ദേ കുറച്ച് നേരത്തെ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഇവിടേക്ക് വന്നപ്പോൾ ഇവിടെ ഒരു പാമ്പായിരുന്നു. ആ പാമ്പ് ഇത് കോടെ ഇഴഞ്ഞങ്ങോട്ട് പോയി. ഞാനത് കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? എന്ത് പാമ്പാന്നറിയില്ല. നിങ്ങൾക്ക് ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പം തന്നെ ഞാൻ ബൂട്ടെടുത്തിട്ടു, പേടി. രണ്ട് പാമ്പിൻ്റെ ഉറ കണ്ടിരുന്നു. അപ്പോൾ വേറെ ഒരാളും കൂടി ഇവിടെ എവിടെയും ഉണ്ട്. അത് മാത്രമല്ല മയിലും ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ വീട്ടിലേക്ക് വന്ന് ഇവിടെ ഇരിക്കണ നേരത്ത് മയിൽ ഇതിൽ കൂടെ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പാമ്പുകളടുത്ത് തന്നെ അവൻ തുരത്തും. മയിലിനെ കണ്ട പാമ്പ് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. അതിന് മുമ്പ് എല്ലാവരും പോവാറുണ്ട്. ഒന്നിനെയും മയിൽ പിടിച്ച് തിന്നണ്ടായിരിക്കും, എനിക്കറിയില്ല. തിന്നാണോ ഇനി അവരെ കൊന്നുകളയോ എന്താണെന്നറിയില്ല. എന്തായാലും മയിലുണ്ട് ഇവിടെ. അപ്പോൾ മയിലും ഇപ്പം തന്നെ ഇതിൽ കൂടെ പോയിരുന്നു. പെൺമയിലെന്ന് തോന്നണം കേട്ടോ. വാലൊന്നും അങ്ങനെ അധികം കാണാനില്ല, ഭംഗിയുള്ള വാലൊന്നും കാണില്ല. ഇനി കൊഴിഞ്ഞു പോയതാണോന്ന് അറിയില്ല. പിന്നെ ഇവിടെ ദേ നമ്മുടെ വാഴക്കൊല ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഒരെണ്ണം അവിടെ ഉണ്ടായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ ദിവസം വെട്ടി. ഞങ്ങളുടെ പാളയംപറമ്പിൽ അന്തോണി സുനിയാളുടെ കപ്പോളയുണ്ട്. അപ്പോൾ അവിടുത്തെ പെരുന്നാളിന് അവിടേക്ക് നേർച്ചയായിട്ട് അങ്ങനെ ഞാൻ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ അത് വെട്ടിക്കൊണ്ടുപോയി. ഇനി ഇതിനെ വെട്ടണം. അപ്പം അങ്ങനത്തെ ഇതൊക്കെ കൂടി ഒരുമിച്ച് ഒരു ദിവസം ചെയ്യാനാണെങ്കിൽ നിൽക്കണേ. ഓരോന്നായിട്ട് ചെയ്യാനായിട്ട് വയ്യ. ഇത്രയും മഴ പെയ്തെങ്കിലും ഇന്നിപ്പോൾ ദേ നല്ല തെളിഞ്ഞ അന്തരീക്ഷം ഉണ്ടാവും. ഇത്ര നേരം ഒരു ഉച്ച വരെയൊക്കെ മഴക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോവാം. കിണറിൽ വെള്ളം ദേ ഇത്ര നിറഞ്ഞു കിടക്കുന്നുണ്ട്. കിണർ ക്ലീൻ ചെയ്യണം. ഇവിടെ അവൾ ഈ അടുക്കളയിലുള്ള കുറേ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഇരുന്നിരുന്ന് കൂടി ആകെ എന്താ പോലെ. ഇനി എല്ലാം ആദ്യം കൂത്തി റെഡിയാക്കി എടുക്കണം. ഇങ്ങനെ ഓരോ വള്ളിയൊക്കെ തൂങ്ങി കിടക്കണം. നമ്മൾ പാമ്പണമെന്നുള്ള പേടിയാണ് ഇപ്പം. ഇരുമ്പമ്പുളിയുമ്പോൾ കുറേ ഇരുമ്പമ്പുളി ഉണ്ടായിരുന്നു. കുറേയൊക്കെ പൊട്ടിച്ചുകൊണ്ട് കറി വെച്ചു. ഇനി ഇത് ഉപ്പിലിടെന്നും പറഞ്ഞ് നിർത്തിയേക്കേണ്ടതാണ്. ഇനി അധികം ഉപ്പിലിടലുണ്ടാവില്ല. ഇപ്പം തന്നെ ഓൾറെഡി അത് പഴുത്തു തുടങ്ങി കുറേ. ഇതും ഈ ദിവസങ്ങളിൽ അടിപൊളിയാക്കി മുറിച്ചെടുത്ത് ഇതിനെ ശരിയാക്കണം. ഇതിൻ്റെ ഇടയിലൊരു ചൊറിയാമ്പുഴ ഇരിക്കണുണ്ടോ? ഭീകരന്മാരായ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. നമ്മൾ ശരിക്കും നോക്കിയില്ലെങ്കിൽ പണി കിട്ടും. ഇവിടെയൊക്കെ ഒന്ന് വെട്ടി വെളുപ്പിക്കാനുണ്ട് ഈ ഏരിയകളിലൊക്കെ. ഇവിടെയൊക്കെ ചവറും ഇതൊക്കെ വീണ് ഇതാകെ എന്താ പോലെയായി. ആ പാമ്പ് അവിടെ നിന്ന് ഇങ്ങടായിരുന്നു വന്നത്, എങ്ങടാണാവോ പോയെ. ഇവിടെ പ്ലാവിൻ്റെ കുരു വീണ് നല്ല പ്ലാവും തൈകൾ മുളച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഇനി നടണം. ഹലോ, ഇവനീ പറയണത് എന്താന്ന് എനിക്കറിയാം. മയിൽ അവിടെ ഉണ്ട് കേട്ടാ. അവൻ ഓടിയത് അങ്ങടാണ്. അപ്പുറത്തെ സൈഡിൽ മയിലുണ്ട്. അപ്പോൾ ആ ഏരിയയിൽ എവിടെയും കാണും. അല്ലെങ്കിൽ പാമ്പ്. ഇതിലേതൊരു സാധനം ആ ഏരിയയിലുണ്ട്. അതുകൊണ്ടാണ് അവൻ അങ്ങനെ കുറച്ചുകൊണ്ട് നടക്കണേ. എൻ്റെ ഉള്ളിലേക്ക് കയറി കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ farm house, അപ്പോൾ നമ്മുടെ ഫാം എന്താടാ, എന്താണ്? പാവ അതിന് പറയാൻ പറ്റാത്ത വിഷമത്തിലുണ്ടാ. അവനറിയാം, അവൻ കണ്ടിട്ടുണ്ട് സാധനത്തിനെ. ഇവനെ വിടാൻ പറ്റില്ല, ഇവനെ വിട്ടാ ഇവർ തമ്മിൽ കടി കൂടും. അപ്പോൾ അതേ ഇവിടെയൊക്കെ ഇങ്ങനെയാണ്. ഇവിടുത്തെ മണ്ണും കാര്യങ്ങളൊക്കെ കുറേ പോയിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറച്ച് മണ്ണ് ഇട്ട് ഇതൊന്ന് പൊന്തിക്കാന്ന് വിചാരിച്ചിട്ടൊന്നും നടന്നിട്ടില്ല. കാരണം കോഴികളൊക്കെ സൈഡിൽ നിന്ന് മാന്തി മാന്തി ഇവിടെയൊക്കെ താന്നു പോയി. ഇവർ മാന്തൂല്ല, പക്ഷെ ഇവർ ഇതേപോലത്തെ ഈ ഇത് കണ്ടോ, ഇവിടെ മഴയത്ത് വെള്ളം കെട്ടിയതാ. ആ കുഴിയിൽ ഇവർ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ ആകെ ചളപളയാക്കും. അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട് ഇവർക്ക്. ഭയങ്കര ക്ലീൻ ആൾക്കാരൊക്കെയാണ്, പക്ഷെ എങ്കിലും അങ്ങനെയാണ്. നമ്മുടെ പട്ടിക്കൂടിൻ്റെ മുകളിലാണെങ്കിൽ മുകളിൽ നിന്ന് ചക്ക വീണ് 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 ദേ ഇവിടെയൊക്കെ ഷീറ്റ് മൊത്തം ഇതായി കണ്ടോ, വളഞ്ഞും പൊളഞ്ഞും ഒക്കെ എന്തോ പോലെയായി. അപ്പോൾ ഞാൻ ജോണിനെ ഇവിടെ നമ്മുടെ കോഴിക്കൂടിൻ്റെ ഉള്ളിലേക്ക് ആക്കി. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എൻ്റെ മുന്നിൽ എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് വയ്യാന്ന് തോന്നി തുടങ്ങിയപ്പോഴേ ഞാൻ ആ സമയത്ത് തന്നെ കോഴികളെ വേഗം കോഴികളെ മാറ്റിയിരുന്നു. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ. കാരണം അല്ലെങ്കിൽ നമുക്ക് ഇവിടേക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ, 2 ദിവസം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവരെല്ലാവരും പോക്കാണ്. ഇവരെ ഡോഗ്സ് ആയാലും വാത്തയായാലും ഇപ്പം നമ്മുടെ 2-3 കോഴിയുണ്ട്, വേറെ ഒന്നുമില്ല. ബാക്കി എല്ലാവരും നമ്മൾ ഒഴിവാക്കിയേക്കാണ്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നമ്മുടെ പൂവൻ ഇവിടെയൊക്കെ ആകെ എന്തോ പോലെ കിടക്കണ്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാഴ്ചയാണ് ശരിക്കും പറഞ്ഞത്. പക്ഷേ സാഹചര്യങ്ങളിൽ പെട്ടുപോയി ഇങ്ങനെ അയക്കുന്നതാണ്. ഒരു ഫാമിനെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കും ഇത് ചിലപ്പോൾ ഇഷ്ടമുള്ള കാഴ്ചയായിരിക്കില്ല. പക്ഷേ ഈ ദിവസങ്ങളിൽ ഇതൊക്കെ ഞാൻ സൂപ്പറാക്കും എന്നുള്ള വിശ്വാസത്തിലാണ്. അല്ലേടാ വാത്തകളെ? ഇനി ഇപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിലാണ്. ഇപ്പം നീ എന്താ തിന്നാത്ത? തിന്നാൻ പോയി ചെല്ല് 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 ചെല്ല്, കഴിക്ക്, ഇങ്ങോട്ട് വാ. ജോൺ ഡാ, ഇവിടെ വാടാ. ഡാ കഴിച്ചേ, കഴിക്ക, കഴിക്കടാ, കഴിക്കാൻ. അവൻ തൊട്ടിട്ട് പോലില്ല ചേട്ടാ ഇന്നത്തെ തീറ്റ. കഴിച്ചേ, കഴിക്ക്. ഞാൻ കൂടെ ഒന്ന് തീറ്റിക്കണോ നിന്നെ? അത് പോയി, അത് പോയിക്കോട്ടെ, ആ കുഴപ്പമില്ല, കഴിക്കട്ടാ. അപ്പൊ ഇവരാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പൊ നോക്കി നടത്തുന്നത്. പിന്നെ നമ്മുടെ കോഴികള് പുള്ളികള് രണ്ടെണ്ണം ദേ അവിടെ അടയിരിക്കുന്നുണ്ട്. ഞാൻ അവിടെ അട വെക്കാൻ അവർ ആഗ്രഹിക്കണില്ല. കാരണം ഇപ്പം അതിൻ്റെ അടിയിൽ 2-3 മുട്ട ഇരിക്കുന്നുണ്ട്. അത് എന്താവെന്ന് അറിയില്ല, ഇനി വിരിയോന്ന് പോലും അറിയില്ല. ബാക്കി അവരടയിരുന്ന് മുട്ടയൊക്കെ എടുത്ത് മാറ്റി വെച്ചു. കാരണം പിന്നെ അതിൻ്റെ ഇടയിൽ ആ കുഞ്ഞുങ്ങളെയും കൂടിയും ഇത് ചെയ്യാൻ പറ്റില്ല. ആ മുട്ടയെ എടുത്ത് ഞാൻ മുകളിൽ വെച്ചു. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇത്. ഞാൻ വാത്തകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ കൂട്. ഇതിൻ്റെ ഉള്ളിൽ വാത്തയും കയറിയില്ല, ഒന്നും കയറിയില്ല. കോഴികൾ ഇടയ്ക്ക് കയറി മുട്ടയിടുമായിരുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത് ഇപ്പോൾ.
ഇവിടുത്തെ ഓരോ അപ്ഡേറ്റും നമ്മുടെ ഈ Oru real life എന്ന് പറഞ്ഞ ചാനലിൽ കൂടെ ഞാൻ കാണിക്കാറുണ്ട്. പക്ഷേ ഷെഡ് ഉണ്ടാക്കുന്നതൊക്കെ ഇക്കോൺ മീഡിയ ആണ് എൻ്റെ മറ്റേ വേറെ ചാനലിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം. പോട്ടറാ വാത്താസ്. അവനവിടെ പോയി. അവൻ ഈ ഡോറ് തുറക്കണ കണ്ടാ സൗണ്ട് കേട്ടാ പറന്നു വന്ന് ഇത് കൂടെ ചാടി കയറി പുറത്തേക്ക് പോകും. അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട് അവന്. പ്രത്യേകിച്ച് പുറത്ത് ഇതേപോലെ എന്തെങ്കിലും മയിലിനെയോ പാമ്പിനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആള് വിടില്ല. ഇവിടുത്തെ പുല്ല് കണ്ടോ, ഇത് നമ്മുടെ പാടത്തെ പുല്ല് പോലെ അങ്ങോട്ട് വലുതായി വന്നു. നമ്മൾ ബാക്ക് സൈഡിലിട്ട പുല്ല്. ഇത് ഇവിടുത്തെ മണ്ണ് ഇത്തിരി നനവുള്ള ടൈപ്പ് ചെളിമയമുള്ള മണ്ണായിരുന്നു. അപ്പോൾ ആ പുല്ലിലാകെ മുത്തങ്ങയും അത് ഇതൊക്കെ വന്ന് ഭയങ്കര എന്താ പോലെ പോയി മൊത്തം ഈ സൈഡ്. ഉറച്ച മണ്ണിലുള്ള പുല്ല് നല്ല പക്കയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അതാകെ ഇങ്ങനെ പരന്നെന്തോ പോലെ ഒരു ഷേപ്പ്ലെസ് ആയിട്ട് നിൽക്കും. പക്ഷേ ഉറച്ച മണ്ണല്ലെങ്കിൽ ഭയങ്കര ലോക്കലായി മാറും ആ പുല്ല്. അതിന് ഉദാഹരണമാണ് ഇവിടുത്തെ ഈ പുല്ലൊക്കെ. നിങ്ങൾക്ക് വീഡിയോ കൂടെ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല കേട്ടോ. ആ പാമ്പ് നേരത്തെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വന്നത്. അവിടെ നിന്ന് ഇത് കൂടെ ഈ സൈഡിൽ കൂടെ വന്നത്. ഇങ്ങടെ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവണം. ഇത് ഞാൻ മീനുകളെയൊക്കെ കൊണ്ടിടാന്ന് വിചാരിച്ച് കൊണ്ടുവന്ന ടാങ്കാണ്. ഇതിൽ വെള്ളം നിറഞ്ഞു. ഇത് കളയണം, അല്ലെങ്കിൽ കൊതുകൊന്ന് മുട്ടയിടും. ആ ടാങ്ക് അടച്ചു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടപ്പന്നെ ഇതിൻ്റെ ഉള്ളിലാണ് കിടക്കണം. ഇനി ഇതിലത്തെ വെള്ളം കളയണം. അപ്പോൾ ആ പാമ്പ് അതിൽ കൂടെ പോയത്. പിന്നെ നമ്മുടെ സ്പ്രിംഗ്ലറിൻ്റെ ഇവിടെ ഉണ്ടായിരുന്ന മരം അത് ഒടിഞ്ഞു പോയി. അത് ഈ വളഞ്ഞ് കിടക്കണ്. ഇവിടെയൊക്കെ പുല്ല്. നമുക്ക് ഹരിതസേനനെ വിളിച്ചൊരു ദിവസം പണി കൊടുക്കേണ്ടി വരും തോന്നണം. ഹരിതസേനനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്നാ വരാമെന്ന് അറിയൂല. അങ്ങോട്ട് പോണ വഴിയൊക്കെ നോക്കിയേ, ഫുൾ കാടുമയം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇത്രയും പുല്ലിൻ്റെ അപ്ഡേറ്റും ഫാമിൻ്റെ അപ്ഡേറ്റൊക്കെ പറയാനുള്ളത്. നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കാം. ഞാൻ കവറോളും ബൂട്ടൊക്കെ വേറെ പുതിയത് ഓർഡർ ചെയ്തിട്ടുണ്ട് ഫ്ലിപ്കാർട്ടിൽ. വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നീ എന്തിനാ ഇവിടെ നോക്കിക്കണേടാ? ഇവിടേക്കാണോ പോയേ ജോണേ? എവിടേക്കാ പോയത്? പാമ്പ് എവിടേക്കാ പോയേ? ഇവിടെയാ? ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. എവിടേക്കാ പോയത്? അവന് കറക്റ്റായിട്ട് അറിയാം എങ്ങടെ പോയെന്നുള്ളത്. പിന്നെ കുറച്ച് പേരെങ്കിലും നമ്മുടെ റിയോനെയും ഹണീനെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവും. കുറേ പേര് മറന്നുപോയിട്ടുണ്ടാവും. പക്ഷേ റിയോനും ഹണിയൊക്കെ നേരിമംഗലത്തുണ്ട്. അവരവിടെ ഒരു വീട്ടിലുണ്ട്. ഞാനങ്ങോട്ട് പോകുമ്പോൾ ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. എനിക്കിവിടെ ഞാൻ പറഞ്ഞില്ലേ ഈ കൊരയുടെ പ്രശ്നങ്ങളും ഇങ്ങനത്തെ പല സാഹചര്യങ്ങളും നമ്മുടെ മുന്നിലുള്ളതുകൊണ്ട് എനിക്ക് പറ്റാണ്ടായി പോയി അവരോട് നിർത്താനായിട്ട്. അപ്പോൾ അവർ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളൊരു എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അപ്പം അങ്ങനെ നമ്മുടെ ഡോക്ടർ വഴി കണക്ട് ചെയ്തെന്ന് അവരുടെ അടുത്ത് അവരുടെ ഡോക്ടറിൻ്റെ തന്നെ ഒരു ഫ്രണ്ടിൻ്റെ അങ്ങനത്തെ ഒരു അവിടെയാണ് കൊണ്ടാക്കിയേക്കണത്. രണ്ടു പ്രാവശ്യം പോയി കണ്ടിരുന്നു. ഓക്കെയാണ്, അവർ ഹാപ്പിയാണ്.
ഈ ദിവസങ്ങളൊന്നുകൂടിയും പോകണം. ഓൾറെഡി ഞാൻ പോയതൊക്കെ നമ്മുടെ ചാനലിൽ ഓൾറെഡി മുമ്പൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, കാണത്തുണ്ടെങ്കിൽ പോയി കണ്ടോളൂ. അവർക്ക് ഓർമ്മയൊക്കെ ഉണ്ട് എന്നെ ഇപ്പോഴും. പറ്റിയാൽ കൊണ്ടുവരണമെന്നുണ്ട്, പക്ഷേ അവരിനി ഇങ്ങോട്ട് തരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം അവർ ഇത്രയും ദിവസം ഓമനിച്ച് വളർത്തിയിട്ട് ഇനി നമ്മൾ വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ എന്ന് പറയുമ്പോൾ ഇനി അവർക്ക് ഇങ്ങോട്ട് തരാൻ അവർക്കും ഭയങ്കര വിഷമമായിരിക്കും. കാരണം അവരെ പറ്റിയാൽ കൊണ്ടുവരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അപ്പം തോന്നി അപ്പം തന്നെ വിളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരെ അതിൽ ഹാപ്പിയാണ്, അതുകൊണ്ടാണ് അവർ വിളിക്കാത്തത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പുല്ലേരിയാണ്, അങ്ങോട്ട് നടക്കാം. തവളയൊക്കെ ഇരിക്കണുണ്ടോ? തവളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറി ഇരിക്കണ കാരണമാണ് ഈ പാമ്പൊക്കെ ഇങ്ങനെ കിടന്ന് ഇതാവണം. ഇരിക്കണ നോക്കി എടുത്ത്. ഹലോ ഹലോ, പോടാ പോടാ പോടാ. ഇതിൽ കൂടെ പോവാനായിട്ട് തോന്നണില്ല, നമുക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ പോവാം അല്ലേ ജോണേ? ഞാൻ ഈ വീടും പറമ്പും എല്ലാം കൂടി ഓൾറെഡി വിൽക്കാനായിട്ട് ഇട്ടിരുന്നു. കുറേ പേര് വിളിച്ചു, കുറേ പേര് വന്നു. പക്ഷേ ഒരു വന്നതിലൊരു 75% ആൾക്കാർക്കും ഈ സ്ഥലം മാത്രം മതി, താഴത്തെ പറമ്പ് വേണ്ട, വീടിരിക്കണ സ്ഥലം മാത്രം മതി, അല്ലെങ്കിൽ ലീസിന് വേണം, വാടകയ്ക്ക് വേണം, അല്ലെങ്കിൽ 20 സെൻറ്റ് മതി, 30 സെൻറ്റ് മതി, അങ്ങനത്തെ ആൾക്കാരാണ് കുറേ പേര്. പിന്നെ കുറേ പേർക്ക് 50,000 രൂപ സെൻറ്റിന് വേണം, 75,000 രൂപ അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. കാരണം ഇത് ഓൾറെഡി ഇപ്പോഴും നിലത്തിൽ നിന്ന് കരഭൂമിയിലേക്ക് മാറിയിട്ടില്ല, പിന്നെ വഴി ചെറുതുമാണല്ലോ. ഈ രണ്ട് കാരണം കൊണ്ട് ആൾക്കാർക്ക് വാങ്ങാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് കുറവുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇവിടെ സെറ്റപ്പ് ആക്കണമെന്ന്. അപ്പം ഇത് കൂടെ പോട്ടെ കേട്ടോ. ദൈവമേ, ഗീവർഗീസ് പുണ്യാളാ, അന്തോണിസ് പുണ്യാളാ. അപ്പം നമ്മുടെ പാടത്തേക്ക് എത്തി. ഇതുമേത്തൊരു ചക്ക വീണുപോയി. ഒരു ചക്കയും കൂടി ഇടാനുണ്ട് ഈ ദിവസങ്ങളിൽ. എല്ലാ പരിപാടിയും പെൻഡിങ് ആയി പോയി പെട്ടെന്ന്. ഇവിടെ നമ്മൾ വെച്ച വാഴ വീണു, ഫുൾ പുല്ല്, ഒന്നും കാണാൻ പറ്റാത്ത കണ്ടീഷനിലേക്ക് അയക്കണം. My God, നോക്കിയേ, വാഴകളൊക്കെ കൊലച്ചു തുടങ്ങിട്ടോ. 1 2 3 വാഴ കൊലച്ചു. മൂന്നല്ല, ദേ 4 വാഴ കൊലച്ചു. അവിടെ കൊലച്ചോന്നറിയില്ല, അവിടെ നോക്കാൻ പോകാൻ പറ്റില്ല. 4 വാഴ കൊലച്ചു. ദേ ഇവിടെ ഒരെണ്ണം വീണു, നല്ല വാഴയായിരുന്നു. അവിടെയൊക്കെ ഫുൾ പുല്ലായി. പേരേമ നിറയെ പേരൊക്കെയുണ്ട്. അവിടെ പോവാനല്ലേ, ദൈവം കാക്കും.
ഹായ്. കൊലച്ച് നിൽക്കുന്ന വാഴകൾ. ഇത് ഏത് വാഴ എന്നൊക്കെ മുമ്പ് എൻ്റെ കണ്ണൊക്കെ മേടിച്ചപ്പോൾ ഞാനൊന്ന് ഷോർട്ട് ഇടേ വീഡിയോ ഇടേ എന്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ പേരമ ഇനി കവറിട്ട് നിർത്തണം എല്ലാ പേരക്കകളും, അല്ലെങ്കിൽ ഒക്കെ കിളി വന്നിപ്പോൾ കൊത്തും. നമ്മുടെ പ്ലാവുമ്മ കുറേ ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. 2 ചക്ക കിട്ടി. ബാക്കിയുള്ള ചക്കയൊക്കെ ആ പ്ലാവൊന്ന് നീർത്തിയതാ മഴയത്ത് വീണപ്പോൾ. അവിടെ കൂടി ഉരുണ്ട് വരണ്ട് ഒക്കെ കൂടി വാടി വീണു. ഇനിയിപ്പോൾ അതേ മുകളിൽ രണ്ടെണ്ണം ഉണ്ട്, അതിനെടുക്കണം. ഇതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ മീനുണ്ടാവും ഈ തോട്ടിലൊക്കെ. നമുക്കിങ്ങോട്ട് വരാത്ത കാരണമൊന്നും ശ്രദ്ധയില്ല. നമ്മുടെ കരിമ്പ് ഇവിടെ ദേ ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഫുള്ളായിട്ടില്ല, ഒന്നുകൂടി വലുതാവണമെന്ന് തോന്നുന്നു. 2-3 കട ഇവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ആ മഴ വലിയ മഴയിൽ മറിഞ്ഞു വീണു. നമ്മളിപ്പോൾ വന്ന വഴി അതാണ് കേട്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് ആ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം. ആളനൊക്കെ ഉണ്ടായ പാമ്പ് പോകുന്നു ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ ധൈര്യത്തോടു കൂടി നടക്കണം. നേരത്തെ മയിൽ ഇത് അവിടെയാണ്ട് വന്നിരിക്കണ്ടായിരുന്നു, ആ സൈഡിൽ. ഈ പ്ലാവുമ്മ കുറേ ചക്ക ഉണ്ടായിരുന്നു. അണ്ണാമാർ കുറേ തിന്നു, മൂന്നാലെണ്ണം ഞങ്ങൾ പറിച്ചു. ബാക്കിയൊക്കെ ദേ ഇതിൻ്റെ മുകളിൽ വീണ് പാവം ചോണ്ട കൂട് തകർന്നു. പിന്നെ ഇവിടെ ഇവരുടെ പരിപാടി കഴിഞ്ഞു. അപ്പം ഇനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.